ഇന്ന് ഞങ്ങൾ കൊച്ചിയിലെ ആദ്യത്തെ പാട്ടുകാരനായ കണ്ണൻ പരീക്കുട്ടിയുടെ ഒരു ഗാനമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ പാട്ടിന്റെ ശകലം ഞാൻ മുമ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ട്. ഇത് രണ്ട് രണ്ട് ഭാഗമുള്ള റെക്കോർഡാണ്. പക്ഷേ എങ്കിലും ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം. ഒരു ഭാഗം കുറച്ച് ക്രാച്ച് കൂടുതലാണ്. പിന്നെ ഈ കണ്ണൻ പരീക്കുട്ടി ബ്ലൈൻഡ് ആർട്ടിസ്റ്റാണെന്ന് ഞാൻ മുമ്പൊരിക്കൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പാടിയതാണ് ആദ്യം പാടിയ ഒരു ഒരു പാട്ട്, തീർച്ചയായും ഇല്ലാ ജനം നേർച്ച കാണും നേരം എന്നൊരു പാട്ട് അദ്ദേഹം പാടിയിട്ടുണ്ട് മുമ്പ്. ആ പാട്ട് മോഹൻലാലിൻ്റെതായിട്ടുള്ളൊരു സിനിമയിൽ വന്നിട്ടുണ്ട് കുറച്ച് ഭാഗം. പിന്നെ മെഹബൂബ് പാടിയ നാടകഗാനം വന്നിട്ടുണ്ട്, സിനിമാ ഗാനവും വന്നിട്ടുണ്ട്. അത് വരികളിൽ വ്യത്യാസപ്പെടുത്തിക്കൊണ്ടാണ് അതൊക്കെ വന്നിട്ടുള്ളത്. ഈ പാട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാനൊരു പ്രധാന കാരണം എന്താ വെച്ചാൽ, കണ്ണൻ പരീക്കുട്ടി കണ്ണൻ പരീക്കുട്ടി എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ള ആളുകളാണ് കൂടുതലും. എന്നാൽ ഈ കണ്ണൻ പരീക്കുട്ടിയുടെ ശബ്ദം, സ്വരം എങ്ങനെയാണെന്ന് ഇതുവരെ അധികം ആളുകൾക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ റെക്കോർഡ് തിരഞ്ഞെടുത്തത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇത്ര റെയറായിട്ടുള്ള റെക്കോർഡുകൾ ഇത് കാരണം ഇതിലുള്ള പാട്ടൊന്നും നിങ്ങൾക്ക് ഒരു കാലത്തും കേൾക്കാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം ഞാൻ എൻ്റെ ശേഖരത്തിന് എൻ്റെ അഹങ്കാരം പറയല്ല, ഇതൊന്നും ഇന്ന് അപ്ലോഡ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. കാരണം എന്ന് വിചാരിച്ചാൽ ഇത് അപ്ലോഡ് ചെയ്താൽ ആളുകൾ കൂടുതൽ ആളുകൾ കാണൂല എന്നുള്ളത് കരുതിയിട്ടായിരിക്കും അധികം പേരും ഉള്ളത് ശേഖരത്തിലുള്ളവർ അപ്ലോഡ് ചെയ്യാത്തത്. അതുകൊണ്ട് ഇത്തരം റെയറായിട്ടുള്ള റെക്കോർഡുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം, കൂടിയിരിക്കണം. സബ്സ്ക്രൈബ് കൂടിയാലേ ഇനി മറ്റ് ഏറ്റവും ഇതിൽ റെയറായിട്ടുള്ള പല പാട്ടുകളും ഞങ്ങളുടെ കൈവശമുണ്ട്. അത് വെക്കണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് വ്യൂവേഴ്സ് കൂടിയാലേ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ഏതിനു വേണ്ടി കളിച്ചാൽ പോര ഇതങ്ങറിയാക്കല്ലേ, കേട്ടിൽ പെട്ടെന്നറിയാൻ മേലിരി വാട്ടണ തീരമുടക്കല്ലേ. കോലിക രൂപിയ പോലല്ലാതോരക്രമിക്കാമോ, പ്രിയ കൂടികളോട് വിലങ്ങി നടക്കണ ആണിനെ കൊല്ലാമോ? ആണിന് ദീനറിവുള്ളവരെങ്കിൽ ഇങ്ങനെ കാട്ടുമോ? സൂതം ആകല നോക്കിയാൽ നീകള കൊണ്ടല്ലാണ്ട് വിധിക്കുമോ? പോണിടമിൽ പെണ്ണുങ്ങളിലുണ്ട് നമുക്കത് പറ്റുമോ? കഷ്ടം പൂട്ടിനെ തൂക്കിക്കണ സങ്കടം നാകളെ ചെയ്യാമോ?
ഊണ് ചിലവ് തന്നത് കൊണ്ടെല്ലാം മതിയാകുമോ? മോഹം ഉള്ള പുരുഷരിലാരാണ് മതുനാനതെറിഞ്ഞുമോ? കാണണ നാടീരല്ലാതെ നാം ഒത്തിരി കിട്ടുമോ? അഥവാ കണ്ടെത്തുമ്പോൾ കണ്ണട ചെങ്കിൽ കാര്യം കാണുമോ? കണ്ടുപിടിച്ചത് പെട്ടുമ കെട്ടിയരെന്തിനു വേണ്ടിയിട്ട്? നിങ്ങളെ കണ്ണടഞ്ഞാൽ പിന്നെങ്ങനെയാണിത് നമ്മളോടായിട്ട്? ഉണ്ടിരസിപ്പാൻ കൂടെ കൂടെ നിങ്ങളെ കിട്ടൂല. തീരാ ഉള്ളൊരു സാധനം ഉപ്പിന് വിൽക്കണ ആണിനെ കൊള്ളൂല. ചെട്ടി പുരുഷന് ബാണവരിഷ്ടം തെറ്റി നടക്കില്ല. തിരിസ പെണ്ടി പുരുഷന് ബാണവരിഷ്ടം തെറ്റി നടക്കില്ല. തിരിസ പെണ്ണിനെ ദുഃഖമിരാക്കി നടക്കണ ആണിനെ കൊള്ളില്ല. തെണ്ടി നടന്നു മികട്ടണ മട്ടൻ ഞങ്ങളതാകൂല. തീറ്റി പിന്നെ രസം അറിയാതെ മറിയണ ആണിനെ കൊള്ളൂല. കൊള്ളാതുള്ളൊരു പഞ്ചരമിൽ കൊല്ലിക്കരി നന്നല്ല. മോഹം കൂടിയ ജോഡിനതീപതി താത്തവതാനിനെ കൊള്ളൂല. പുള്ളറ കൂത്താട്ടക്കളി കൊണ്ട് പുള്ളറ കൂത്താട്ടക്കളി കൊണ്ടൊരു കുഞ്ഞു വിരിയൂല. പൂറം പോക്കിന് തീത്ത നോക്കി നടക്കണ ആണിനെ കൊള്ളൂല. തള്ളയിരിക്കെ പുള്ള കരഞ്ഞാൽ പാല് മുടക്കൂല. നമ്മുടെ താടൊരു ചാത്തി പോറ്റി വളരു സാത്താനിനെ കൊള്ളൂല.